BJPയുടെ രാഷ്ട്രീയ ചാണക്യൻ എന്നറിയപ്പെടുന്ന നേതാവാണ് അമിത്ഷാ. എന്നാൽ അമിത്ഷായുടെ നീക്കങ്ങൾ പിഴക്കുകയാണ്. 7 സംസ്ഥാനങ്ങളിലായി 13 സീറ്റുകളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ 2 സീറ്റിൽ മാത്രമാണ് BJP വിജയിച്ചത്. കോൺഗ്രസിനും തൃണമൂൽ കോൺഗ്രസിനും 4 സീറ്റുകൾ വീതം ലഭിച്ചു. ഈ ഫലം BJPക്ക് തിരിച്ചടിയായി എന്നത് വ്യക്തമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പശ്ചിമ ബംഗാളിൽ BJP പരാജയപ്പെട്ടിരുന്നു. സംസ്ഥാനത്തെ 42 ലോക്സഭാ സീറ്റുകളിൽ 12 സീറ്റുകൾ മാത്രമാണ് BJPക്ക് നേടാനായത്. കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് 6 സീറ്റുകളാണ് BJPക്ക് നഷ്ടമായത്. തൃണമൂൽ കോൺഗ്രസ് 7 സീറ്റുകൾ വർദ്ധിപ്പിച്ചപ്പോൾ അവർ 29 സീറ്റുകൾ നേടി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വന്ന് ഒരു മാസത്തിന് ശേഷം നടന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ 4 സീറ്റുകളും വിജയിച്ച് BJPയെ ഞെട്ടിച്ചു തൃണമൂൽ. ഇതിൽ 3 സീറ്റുകൾ BJPയുടെ കൈവശമായിരുന്നു. ഭരണകക്ഷിയായ തൃണമൂൽ ഈ 4 സീറ്റുകളിലും 50,000-ലധികം വോട്ടുകൾക്കാണ് വിജയിച്ചത്. മുസ്ലിങ്ങൾക്കൊപ്പം തൃണമൂൽ കോൺഗ്രസിന് ദളിത് വിഭാഗത്തിൽ നിന്നും വലിയ തോതിൽ വോട്ടുകൾ ലഭിച്ചിട്ടുണ്ട്. ഈ ഫലങ്ങൾ നോക്കുമ്പോൾ പശ്ചിമ ബംഗാളിൽ BJPയുടെ സ്ഥിതി വളരെ ദയനീയമാണ്. പശ്ചിമ ബംഗാളിന് പിന്നാലെ ഹിമാചൽ പ്രദേശിലും BJPക്ക് കനത്ത തിരിച്ചടിയാണ് ഉണ്ടായത്. രാജ്യത്ത് ഹിമാചൽ പ്രദേശ്, തെലങ്കാന, കർണാടക എന്നീ 3 സംസ്ഥാനങ്ങളിൽ മാത്രമാണ് കോൺഗ്രസിന് സർക്കാരുള്ളത്. ഫെബ്രുവരിയിൽ നടന്ന രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ 6 കോൺഗ്രസ് MLA-മാർ BJP സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്തതിനെ തുടർന്ന് ഹിമാചലിലെ സുഖ്വീന്ദർ സിംഗ് സുഖു സർക്കാരിന് അത് ഭീഷണിയായിരുന്നു. ഇതിനു പിന്നാലെയാണ് 6 കോൺഗ്രസ് MLA-മാരെ അയോഗ്യരാക്കിയത്. ഉപതെരഞ്ഞെടുപ്പിൽ 6-ൽ 4-ലും കോൺഗ്രസ് വിജയിച്ചിരുന്നു. തൊട്ടു പിന്നാലെ 3 സ്വതന്ത്രർ രാജിവെച്ച് BJPയിൽ ചേരുകയായിരുന്നു. ആ 3 സീറ്റുകളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ 2 സീറ്റും കോൺഗ്രസ് നേടി. BJP ഒരു സീറ്റ് മാത്രമാണ് നേടിയത്. ഇതിലൂടെ പാർട്ടിക്കുള്ളിലെ എതിരാളികളെ സുഖു മറികടന്നു എന്ന് തന്നെ പറയാം. ഇപ്പോഴിതാ ഹിമാചൽ പ്രദേശിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു സ്വതന്ത്ര MLA പോലും നിയമസഭയിൽ കോൺഗ്രസ് കാണിച്ചില്ല. അതുപോലെ തന്നെ കഴിഞ്ഞ ഒരു ദശാബ്ദക്കാലമായി ഉത്തരാഖണ്ഡിൽ BJP ആണ് ആധിപത്യം പുലർത്തുന്നത്. എന്നാൽ ഉപതെരഞ്ഞെടുപ്പിൽ 2 സീറ്റുകളിലും വിജയിച്ച് കോൺഗ്രസ് BJPക്ക് വെല്ലുവിളി ഉയർത്തി. അയോധ്യയിൽ BJPയെ സമാജ്വാദി പാർട്ടി പരാജയപ്പെടുത്തിയത് രാജ്യമൊട്ടാകെ ചർച്ചയായിരുന്നു. അതുപോലെ തന്നെയാണ് മതപരമായ പ്രാധാന്യമുള്ള ബദ്രിനാഥ് സീറ്റ് കോൺഗ്രസ് നിലനിർത്തിയെന്ന സന്ദേശം രാജ്യമെമ്പാടും ഉയരുന്നത്. സംസ്ഥാന സർക്കാർ ഇവിടെ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ നടത്തിയെന്ന് അവകാശപ്പെട്ടതോടെ BJP ഇവിടെ വിജയം പ്രതീക്ഷിച്ചതാണ്. എന്നാൽ കോൺഗ്രസ് അതൊക്കെ അട്ടിമറിക്കുകയായിരുന്നു. ജലന്ധർ വെസ്റ്റ് മണ്ഡലത്തിലെ വിജയമാണ് മുഖ്യമന്ത്രി ഭഗവന്ത് മന്നിനെ സംബന്ധിച്ച് പ്രധാനമായത്. ഇവിടെ പാർട്ടി പരാജയപ്പെട്ടിരുന്നുവെങ്കിൽ സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തനം ചോദ്യം ചെയ്യപ്പെടുമായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ 13 സീറ്റുകളിൽ 3 മാത്രമാണ് ഭരണകക്ഷിയായ ആം ആദ്മി പാർട്ടിക്ക് വിജയിക്കാൻ സാധിച്ചത്. രാജ്യത്തുടനീളമുള്ള ഉപതെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസ് മികച്ച വിജയം നേടുമ്പോൾ മധ്യപ്രദേശിൽ പക്ഷേ പാർട്ടിക്ക് തിരിച്ചടിയാണ് ഉണ്ടായത്.
ബീഹാറിലെ റുപൈലി മണ്ഡലത്തിൽ NDAയുടെയും ഇന്ത്യ മുന്നണിയുടെയും സ്ഥാനാർത്ഥികളെ പരാജയപ്പെടുത്തി സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച ശങ്കർ സിംഗ് വിജയിച്ചിരുന്നു. ഈ ഫലം സംസ്ഥാനത്തെ പ്രമുഖ പാർട്ടികളെ ഞെട്ടിച്ചിരിക്കുകയാണ്. പ്രതീക്ഷിച്ചതുപോലെ തമിഴ്നാട്ടിൽ DMK seat നിലനിർത്തുകയും ചെയ്തു. BJPയെ സംബന്ധിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പോടെ വലിയ പതനത്തിലേക്കാണ് അവർ പോകുന്നത്. അതിന്റെ കൃത്യമായ സൂചനകളാണ് ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ മനസ്സിലാക്കി തരുന്നത്.